ഓണം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ത്രിവേണി മുഖാന്തരം സപ്ലൈ ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ വളരെ ക്വാളിറ്റി ഉള്ളതാണ്. എല്ലാ കൊല്ലം ഓണത്തോടനുബന്ധിച്ച് ത്രിവേണിയിൽ എപ്പോഴാണ് സബ്സിഡി എന്ന് കാത്തിരുന്ന് ഞങ്ങളൊക്കെ ഈ വിലക്കുറഞ്ഞ സാധനം തിരക്കി ത്രിവേണി വരുന്നവരാണ്. വളരെ ക്വാളിറ്റിയുള്ള സാധനം, പിന്നെ ഗുണമേന്മ ഉൽപ്പന്നങ്ങൾ യഥേഷ്ടം വന്ന് എടുക്കാവുന്ന രീതിയിൽ തന്നെ അല്ലെങ്കിൽ നമുക്കിവിടെ എന്താ പറയുക, എല്ലാ ട്രേകളും അവർ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നു. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ എല്ലാവർക്കും നല്ല രീതിയിൽ കളക്ട് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നു. ഇത് ഞങ്ങളെ പോലുള്ള പാവം പിടിച്ചവർക്ക് ഇതൊരു നല്ലൊരു ആശ്വാസകരമായതാണ്.
നമസ്കാരം. ഞാനാണെങ്കിൽ ത്രിവേണിയിലെ നിത്യ കസ്റ്റമറാണ്. ത്രിവേണിയിലെ മെയിൻ പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ ഇവിടുത്തെ സാധനങ്ങളെല്ലാം ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മാർക്കറ്റിലുള്ള മറ്റ് കടകളെ അപേക്ഷിച്ച് ഭയങ്കര വിലക്കുറവാണ്. സാധാരണക്കാർക്ക് വന്ന് അഫോർഡബിൾ ആയിട്ട് റേറ്റിൽ വാങ്ങിക്കാൻ പറ്റുന്ന കുറച്ച് ഉൽപ്പന്നങ്ങൾ, കൂടുതൽ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഇവിടുന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. പിന്നെ സബ്സിഡി, എന്തെങ്കിലും പ്രത്യേക ദിവസങ്ങളിൽ കിട്ടുന്ന സബ്സിഡി വാങ്ങിക്കാൻ വേണ്ടി എത്താറുണ്ട് എല്ലാവരും. പിന്നെ സബ്സിഡി ആണെങ്കിലും കിട്ടുന്ന പ്രോഡക്റ്റ് വളരെ നല്ല പ്രോഡക്റ്റുകളാണ് നമുക്ക് കിട്ടുന്നതെല്ലാം. മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും ഗുണമുള്ള പ്രോഡക്റ്റുകളെല്ലാം നമുക്ക് ഇവിടെ ത്രിവേണി ഇതിൽ കിട്ടുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ തന്നെ ഇവിടുത്തെ സിസ്റ്റമെല്ലാം, അതായത് നമുക്ക് വന്ന് സാധനങ്ങൾ എടുക്കുന്നതിനും അല്ലെങ്കിൽ നമുക്ക് ഇവിടുത്തെ നിൽക്കുന്ന സ്റ്റാഫിനോട് ചോദിക്കുമ്പോഴും അവർ നമ്മളോട് കാണിക്കുന്ന ഒരു മര്യാദ നമുക്ക് തിരിച്ചവരോട് കാണിക്കാൻ പറ്റുന്ന ഒരു ഇതുമുണ്ട്. അതാണ് മെയിനായിട്ട് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിനെ എടുത്ത് പറയേണ്ടത്. പിന്നെ റാക്കുകളിലൊക്കെ ആണെങ്കിലും സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കത്തക്ക രീതിയിലാണ് അടുക്കി വെച്ചിരിക്കുന്നത്. റേറ്റിനെ ആണെങ്കിലും നമുക്ക് വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഇവരുടെ കസ്റ്റമർ സർവീസും വളരെ നല്ല കസ്റ്റമർ സർവീസാണ്.